നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ വമ്പന്മാരായ Gremio കഴിഞ്ഞ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ പ്രധാന കാരണം ഉറുഗ്യൻ സൂപ്പർ സ്ട്രൈക്കറായ Luis Suarez ആണ്. മികച്ച പ്രകടനമായിരുന്നു കഴിഞ്ഞ സീസണിൽ Suarez നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ലീഗിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം സ്വന്തമാക്കിയത് Suarez തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ Suarez ഗ്രിമിയോയോട് വിട പറഞ്ഞു. അദ്ദേഹം ലയണൽ മെസ്സിയുടെ ക്ലബ്ബായ അമേരിക്കൻ ക്ലബ്ബായ Inter Miami യിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അത്ര ഒരു നല്ല തുടക്കമല്ല ഇപ്പോൾ Inter Miami യിൽ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഗ്രിമിയോക്ക് അവിടെ മികച്ച ഒരു പകരക്കാരനെ, ഒരു സ്ട്രൈക്കറെ ആവശ്യമായി വരികയായിരുന്നു. ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ സൂപ്പർ താരമായ ഡിയഗോ കോസ്റ്റയെ Gremio സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ ഗോൾ ഡോട്ട് കോം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ ബൊട്ടഫോഗോയിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ വരുന്നത്. ബൊട്ടഫോഗോയുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിച്ചിട്ടുണ്ട്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ഗ്രിമിയോയിലേക്ക് എത്തിയ Diego Costa ഇപ്പോൾ ഒരു വർഷത്തെ കോൺട്രാക്റ്റിലാണ് ഒപ്പുവെക്കുന്നത്. പക്ഷേ കഴിഞ്ഞ സീസൺ കോസ്റ്റയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു. കേവലം പതിമൂന്ന് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മൂന്ന് ഗോളുകൾ മാത്രമാണ് കോസ്റ്റ നേടിയിട്ടുള്ളത്. മാത്രമല്ല സമീപകാലത്ത് അത്ര മികവിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അവസാനത്തെ മൂന്ന് സീസണുകളിൽ നിന്ന് അറുപത്തിയാറ് മത്സരങ്ങൾ കളിച്ച താരം കേവലം പതിനൊന്ന് ഗോളുകൾ മാത്രമാണ് നേടിയിട്ടുള്ളത്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ സുവർണ കാലഘട്ടം എന്നുള്ളത് ചെൽസിയിൽ തന്നെയായിരുന്നു. എൺപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിരണ്ട് ഗോളുകൾ അദ്ദേഹം ചെൽസിക്ക് വേണ്ടി നേടിയിരുന്നു എന്നുള്ളതാണ്. രണ്ട് പ്രീമിയർ ലീഗ് കിരീടങ്ങൾ അവിടെ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയും മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. എൺപത്തി മൂന്ന് ഗോളുകൾ അദ്ദേഹം നേടിയിരുന്നു എന്നുള്ളതാണ്. അവിടെ അങ്ങനെ മികച്ച പ്രകടനം നടത്തിയിരുന്ന കോസ്റ്റ ഇപ്പോൾ അത്ര ഒരു മികച്ച നിലയിലല്ല. പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു മികവ് ഈ ഒരു സീസണിൽ വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ Gremio അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.